പിന്നെ ഐലൈനറൊക്കെ ഏത് ദുക്കാനിൽ പോയി എടുക്കാണോ ഇതൊന്നും വരുന്നില്ലല്ലോ. കാരണം ഈ ഒരു ഭാഗം മാത്രമേ കാണലുണ്ടാവുള്ളൂ. അപ്പൊ അസ്സലാമു അലൈക്കും, welcome back to our channel. എങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു makeup വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത്. അങ്ങനെ ഫുൾ ആയിട്ടൊരു makeup വീഡിയോ ആണോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും റീൽസ് ആയാലും ഫോട്ടോസ് ആയാലും ചെയ്യുമ്പോൾ ചോദിക്കലുണ്ട്, നിങ്ങൾ എവിടുന്നാണ് റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കല്, നല്ല ലൊക്കേഷൻ ആണല്ലോ, നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ ആണ്, എവിടുന്നാ എടുക്കലെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അപ്പൊ അതൊക്കെ ഇന്ന് എവിടുന്നാണ് നമ്മൾ ഫോട്ടോസ് എടുക്കല്, റീൽസ് എടുക്കല്, എവിടത്തേക്കാ പോവല്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയില് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ള മെയിൻ ആയിട്ട് പറയാം. അപ്പൊ നമ്മൾ എന്തായാലും മെയിൻ ആയിട്ടൊരു makeup വീഡിയോ, makeup എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ makeup artist ഒന്നുമല്ല, എന്റേതായ ചെറിയ നുറുങ്ങ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു makeup അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഇടാൻ പോണ ഔട്ട്ഫിറ്റ് നമുക്കൊരു പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനുള്ള റീൽസിനും ഫോട്ടോസിനും റീൽസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ പോവാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഗായ്സ്, ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. വീട്ടിലുള്ളപ്പോ ഞാനൊരു സ്ഥലത്തേക്കും, വീട്ടിൽ ബാബുവിന്റെ വീട്ടിലുള്ളപ്പോ വേറൊരു സ്ഥലത്തേക്കുമാണ് ഞാൻ അങ്ങനെ ഫോട്ടോസും റീൽസൊക്കെ എടുക്കാനായിട്ട് പോവലുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എന്റെ വീട്ടിലാണ്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറ്, എന്താ പറയാ, അനാർക്കലി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഡ്രസ്സ്. അപ്പൊ ഏത് പേജിൽ നിന്നാണെന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു തരാം, ഞാൻ നോക്കിയിട്ടില്ല. അതൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ ഏത് പേജിൽ നിന്നാന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. പുതിയ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നത്, നമ്മളെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലും നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റയിലെ ദിൽറുബ സുനീർ എന്ന പേജും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണാടി ഇവിടെയാണ് വെച്ചിരിക്കുന്നത്, ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ട് വരും. അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്തായിട്ട് എന്താണ് ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫേസ് ഞാൻ എന്താ വാഷ് ചെയ്തിട്ടാണ് ഇരിക്കണത്. ഞാൻ ഷോർട്ട് റീൽസ് എടുക്കാൻ വേണ്ടി, ഷോർട്സ് എടുക്കാൻ വേണ്ടി ഞാൻ അടിയിലായിരുന്നു. അതിന്റെ ചെറിയ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മള് പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഗൈസ്. നേരം കുറെ ആയിട്ടുണ്ട്. ബാബു ഇപ്പോ അച്ചുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ആൾ വരുമ്പോഴത്തെ എനിക്ക് ഇതൊക്കെ കഴിച്ച് സെറ്റാക്കി വെക്കണം. അപ്പോൾ makeup സാധനങ്ങളൊക്കെ ബുന്തന്റെയാണ്, മീൻസ് എന്റെ അനിയത്തിന്റെയാണ്, ഓളതാണ് എല്ലാതും ഉള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊക്കെയാണ് പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവളുടെ ആണ് ഫുള്ളും, അവൾക്കേ അറിയുള്ളൂ എന്തൊക്കെയാണ് ഏതൊക്കെയാന്നുള്ളതൊക്കെ. ഞാൻ ഫിക്സർ ഒക്കെ ഉണ്ട് കേട്ടോ, ഫിക്സർ ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ട് പോലും ഇല്ല. എന്തായാലും നമുക്ക് ഓരോന്നായി ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് മോയ്സ്ചറൈസർ ഇടണം. ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണാം. ഒക്കെ ഞാനൊരു ബക്കറ്റ് മാതിരി സംഭവത്തിൽ കൊണ്ടു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഹിമാലയയുടെ മോയ്സ്ചറൈസർ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്നാകും. പെട്ടെന്നുള്ള തട്ടിക്കൂട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടെടുക്കാം.
പിന്നെ ഒന്നാമത് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഫേസിൽ നല്ല പിമ്പിൾസ് വരുന്നുണ്ട്, പോരാത്തതിന് ചെറിയ ചെറിയ പാടുകളും വരുന്നുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെ makeup പ്രോഡക്ട്സ് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫേസിന് ട്രീറ്റ്മെന്റ് എടുക്കുമല്ലോ, എന്ന് വെച്ചാ എന്താ പറയാ, ഫേസിനുള്ള എന്തോ ഒന്ന് പറയാലോ, എന്താ ഇനി പറയാ, ഫേസ് കെയറിങ്ങോ അങ്ങനെ എന്തൊക്കെ, ഫേസ് നന്നായിട്ട് കെയർ ചെയ്യണ ആളാന്ന് വെച്ചാൽ അങ്ങനത്തെ ക്രീമും കാര്യങ്ങളൊന്നും തേച്ചിട്ട് കെയർ ചെയ്യല്ല. പക്ഷെ എനിക്ക് സ്കിന്നിന് എന്തെങ്കിലും പറ്റിയാല്, ഒരു കുരുവോ കാര്യങ്ങളോ വന്നാല് ഞാൻ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാൻ പോകും, സ്കിന്നിന് ഡോക്ടറെ കാണിക്കാൻ പോകും. അങ്ങനെയാണ് ഞാൻ ശരിയാക്കാനുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable. Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough And wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
വരികയാണ്. കുഞ്ഞാണ് ഇരിക്കണ ഗൈസ്. കണ്ണാട ഒന്നാമത്തെ പണിയാണ്. ഞാൻ ഇത് ഇങ്ങനെ വെച്ചിട്ട് കണ്ണാടി ഇതിന്റെ മുകളിൽ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ നോക്കണം, എന്നാലേ കാണുണ്ടോ? ഗൈസ്, ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു കളറ് ഒന്നാമത് ഞാൻ ഇടുന്നത് ആദ്യമായിട്ടാണ്. ഏതോ ജമാന കാലത്തുള്ള കണ്ണാടിയാണ് ഗൈസ്. ഇവിടെ ഉണ്ടായിരുന്നാണ് കേട്ടോ ഈ മിറർ. ഞാൻ എന്തായാലും ഇങ്ങനെ നമുക്ക് ഞാൻ കുനിഞ്ഞൊക്കെ ഇരിക്കണ്ടാവുക. അയ്യോ, ഇതിലൊന്നും ഇല്ലേ കുറച്ചോനെ പണിയാവോ? ഒന്നുമില്ല ഗൈസ്. ഇത് പിന്നെ ഒന്നാമത് എന്ന് പറഞ്ഞാല് കണ്ണെഴുതുമ്പോ അതാ കണ്ണാടി ഇതോണ്ട് ഇങ്ങനെ ഇരിക്കണം. കുലു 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 കുലു. ഇതിന്റെ പണ്ടം വരെ അവളെടുത്ത് പുറത്താക്കിയിരിക്കണു ഗൈസ്. അപ്പൊ ഗൈസ്, ഏതോ ജാമ്പുവാന്റെ കാലത്തുള്ള കണ്ണാടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതാണ് കണ്ണാടി. അപ്പൊ എന്താണ് ഇനിയിപ്പൊ എന്താ, ഇനിയിപ്പൊ അധികമായിട്ടുള്ള ഒന്നുമില്ല. ഞാൻ കണ്ണെഴുതും, അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്റെ makeup. ഈ സാധനത്തിൽ സാധനം ഇല്ല ഒന്നാമത്, അതാണ്. വീട്ടിലായിരുന്നെങ്കിൽ ഇതൊക്കെ ഉണ്ടോ, ഞാൻ ഇതൊന്നും കെട്ടിപ്പറിക്ക് ഒന്നാമത് ഒരു കൊണ്ടില്ല. അപ്പൊ ഗൈസ്, ഞാൻ ഏകദേശം ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഷ് ഇട്ടിട്ട്, ബ്ലഷ് ഒക്കെ എവിടെയാണ്? Blush blush blush. അപ്പൊ നമ്മള് എന്താണ് ഫിറ്റ്മിന്റെ ബ്ലഷ് ആണ് ഗൈസ് ഇടുന്ന ബ്ലഷ് ബ്ലഷ്. അപ്പൊ നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം ഇനി. അപ്പൊ ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്. Lipstick lipstick lipstick.
അപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പൊ ഗൈസ്, ഞാൻ എന്റെ makeup ലുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു മേക്കപ്പാണ് ഗൈസ്. സത്യമായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. നമുക്ക് കുറച്ച് ഹൈലൈറ്റർ ഒക്കെ ഇടണം, നമ്മളെല്ലാം ലാസ്റ്റ് ഇടാം. അപ്പൊ നമുക്ക് ഏത് നമുക്ക് പേജൊക്കെ ഞാൻ പറയാട്ടോ. നമുക്ക് ഔട്ട്ഫിറ്റ് ഒന്ന് കണ്ടോക്കാം. അപ്പൊ ഞാൻ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അതിന്റെ ബ്ലാക്ക് കളറ്, ഇവിടെ ഒരു എന്താ പറയാ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ആയിട്ട് ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഫുൾ ആയിട്ടുള്ള ഔട്ട്ലുക്ക് ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ ഇടുന്നതേക്കാരം. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് റീൽസും ഫോട്ടോസൊക്കെ എടുക്കാറുള്ളത്. ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ടാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുന്നാണ് കൂടുതലായിട്ടും എടുക്കലുള്ളത്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എടുക്കൽ. ഇതെവിടെ സ്ഥലമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ചെറാട്ടുകുഴി റോട്ടിലുള്ള ഭാഗത്തുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാർ വന്നുങ്ങാണ്ട് ഫോട്ടോസും റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ. വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് ഞാൻ എന്താ പറയാ റീൽസും ഷോർട്സ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഇടണ ചെറിയൊരു makeup, അത് തട്ടിക്കൂട്ട് മേക്കപ്പാണ് ഗൈസ്. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളതെന്ന് പറഞ്ഞിരുന്നു. ബിന്ദിൻ്റെ makeup പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ makeup ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറേ പേര് നമ്മളെ റീൽസിൻ്റെ ഇടയിൽ പറഞ്ഞിരുന്നു, നമ്മൾ എവിടുന്നാണ് റീൽസും ഫോട്ടോസൊക്കെ എടുക്കല്, നല്ല ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം.